നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അതായത് നമ്മുടെ പി എസ് സി ഈ കഴിഞ്ഞ പരീക്ഷയിൽ കഴിഞ്ഞ എന്താണ് നമ്മുടെ സി പി ഒ പരീക്ഷയിൽ ചോദിച്ചു, ഏഷ്യൻ ഗെയിംസിനെ കുറിച്ചിട്ട് ചോദിച്ചു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ എന്താണ് ലബോറട്ടറി അല്ലെങ്കിൽ സോറി എന്താണ് നമ്മുടെ എല്ലാ പരീക്ഷയിലും, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഫാം വർക്കർ ഫാം വർക്കർ പരീക്ഷയിലും ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് ചോദിച്ചു. അതുപോലെ അതുപോലെ തന്നെ പത്മ അവാർഡ്, നോബൽ, ഓസ്കാർ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം എന്നിവയൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ പരീ പി എസ് സി പരീക്ഷയിൽ എന്താണ് ക്രമമായി ചാന്ദ്രയാൻ അതൊക്കെ ഈ പരീക്ഷയിൽ ചോദിക്കുകയുണ്ടായില്ലേ. അപ്പം ആ ഏറ്റവും പ്രധാനപ്പെട്ട അവയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ്, ഒരു വോയിസ് ക്ലാസ്സാണ്. ഇനി ഒരു പി ഡി എഫ് പരീക്ഷ വന്നു, അടുത്തെത്തി, ഇനിയൊരു പി ഡി എഫ് തയ്യാറാക്കാനുള്ള സമയമൊന്നുമില്ല എങ്കിൽ ഈ നിങ്ങൾ ഈ ഓഡിയോ കേൾക്കുന്നത് ചിലപ്പം ബസ്സിലിരുന്നോ അല്ലെങ്കിൽ മറ്റ് പരി മറ്റു പണികൾക്കിടയിലോ മറ്റെങ്കിലും ആണെങ്കിലും ഈ വീഡിയോ ആദ്യം മുതൽ ഈ ഓഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാർക്ക് അല്ലെങ്കിൽ ആ ഇരുപത് മാർക്കിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് ഇവയിൽ നിന്നും നേടാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം ആദ്യമായിട്ട് നമുക്ക് എന്താക്കാം, ഏഷ്യൻ ഗെയിംസ് അല്ലെ, ഏഷ്യൻ ഗെയിംസിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്തുകൂടെ. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്താനിരുന്ന ഏഷ്യൻ ഗെയിംസ് കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് മാറ്റി വെക്കുകയായിരുന്നു. എന്നാണ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നടക്കേണ്ടത്. അത് കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് മാറ്റി വെക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, എങ്കിൽ കഴിഞ്ഞ C P C P O പരീക്ഷ ചോദിച്ചത് എന്താണ്? ഏഷ്യൻ ഗെയിംസ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണ് എന്നാണ് കഴിഞ്ഞ സി പി ഒ പരീക്ഷയിൽ ചോദിച്ചത്. എവിടെയാണ്? ഈ ഹാങ്ഷു, ചൈനയിലെ ഹാങ്ഷു ആണ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി. എങ്കിൽ ഈ ഹാങ്ഷുവിൽ, ചൈനയിലെ ഹാങ്ഷുവിൽ വെച്ച് നടന്ന പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങൾ ഏതാണ്? രാജ്യങ്ങൾ എത്ര എണ്ണമുണ്ട്? നാൽപ്പത്തഞ്ച് രാജ്യങ്ങളാണ് ആ ഏഷ്യൻ ഗെയിംസിൽ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തത്. ഓക്കെ, അപ്പം എല്ലാ ഈ ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ പോയിന്റും പഠിക്കണമെന്നില്ല. ഏറ്റവും ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പ്രസ്താവന രീതിയിലാണെങ്കിലും എന്താണ് മെഡൽ പട്ടികയൊക്കെ ചോദിക്കുക. എത്ര മെഡൽ കഴിഞ്ഞ ഫാം വർക്കർ പരീക്ഷ എന്താ ചോദിച്ചത്? ആ ഇന്ത്യക്ക് എത്ര മെഡൽ കിട്ടി എന്നാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട നാല് ആ നാല് മെഡൽ പട്ടിക പഠിക്കണം. അതുപോലെ തന്നെ വേദി, അതിൻ്റെ പാട്ട്, അതിൻ്റെ എന്താണ് സോങ്, ഔദ്യോഗിക മുദ്ര അല്ലെങ്കിൽ ഔദ്യോഗിക ചിഹ്നം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങൾ മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നും ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ ഈ പോയിന്റിൽ നിന്നും ഒരു പോയിന്റ് പോലും മിസ്സാക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇതിൽ കൂടുതൽ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം ഹാങ്ഷു പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കേണ്ടതായിരുന്നു. എങ്കിൽ കോവിഡ് മൂലം മാറ്റിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നു. വേദി ഹാങ്ഷു, ചൈനയിലെ ഹാങ്ഷു. പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം നാൽപ്പത്തഞ്ചാണ്. എങ്കിൽ മെഡൽ നിലയിൽ ഒന്നാം സ്ഥാനം നേടിയതാരാണ്? മെഡൽ നിലയിൽ ഒന്നാം സ്ഥാനം ചൈനയാണല്ലേ. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ചൈനയാണ്, ചൈന. എങ്കിൽ ചൈനയ്ക്ക് അല്ലെങ്കിൽ മറ്റൊരു ചോദ്യം എന്താണ്? ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? ഇനി വരുന്ന പരീക്ഷ ചിലപ്പം ഇന്ത്യയുടെ സ്ഥാനം അഞ്ച് ശരിയായ പ്രസ്താവനയാണ്, ഒന്ന് രണ്ട് ശരി അല്ലെങ്കിൽ മൂന്ന് നാല് ശരി എന്നൊക്കെ ചോദിക്കാം. അത്തരത്തിലാണ് പി എസ് സി ചോദ്യ ലെവൽ, ചോദ്യ മേക്കിംഗ് രീതി അത്രയും ഉയർന്നിരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. എങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആ പത്തൊമ്പതാം ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണല്ലേ, നാലാണ്. ഓക്കെ അല്ലേടാ? ഇനി നമുക്ക് നോക്കാം, ചൈന ഒന്നാം സ്ഥാനം എന്താ പറഞ്ഞത്? ചൈന എന്നല്ലേ. എങ്കിൽ ചൈനയ്ക്ക് ടോട്ടൽ എത്ര മെഡൽ ലഭിച്ചു? ചൈനയ്ക്ക് മുന്നൂറ്റി എൺപത്തി മൂന്ന് മെഡലാണ് ലഭിച്ചത്. അതിൽ എന്താണ് എത്ര സ്വർണ്ണ മെഡൽ ലഭിച്ചു? മുന്നൂറ്റി എൺപത്തി മൂന്നില് ഇരുന്നൂറ്റി ഒന്ന് സ്വർണം, നൂറ്റി പതിനൊന്ന് വെള്ളി, എത്രയാണ് വെങ്കലം? എഴുപത്തിയൊന്ന് വെങ്കലം എന്നാണ്. യെസ്, എന്നാണ് ചൈനയാണ് മെഡൽ പട്ടികയിൽ ഒന്നാം പട്ടി ഒന്നാം സ്ഥാനം. എങ്കിൽ ചൈനയ്ക്ക് എത്ര സ്വർണം കിട്ടി? ഇരുന്നൂറ്റി ഒന്ന് സ്വർണം, നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി ഒന്ന് സ്വർണം, നൂറ്റി പതിനൊന്ന് വെള്ളി, എഴുപത്തി ഒന്ന് വെങ്കലം. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് മെഡലാണ് ആർക്ക് ലഭിച്ചത്? ചൈനക്ക്, ചൈനക്ക്. എങ്കിൽ രണ്ടാം സ്ഥാനം മെഡൽ പട്ടികയിൽ രണ്ടാം സ്ഥാനം ആർക്ക് ആർക്കാണ്? അത് ജപ്പാൻ. ജപ്പാൻ ഏഷ്യൻ ഗെയിംസിൽ രണ്ടാം സ്ഥാനം ജപ്പാനാണ്. എത്രയാണ് ആ സ്വർണം? നാ അമ്പത്തിരണ്ട് സ്വർണം. എത്രയാണ്? അമ്പത്തിരണ്ട് സ്വർണം, അറുപത്തി ഏഴ് വെങ്കലം, സോറി അറുപത്തിയേഴ് വെള്ളി, അറുപത്തി ഒമ്പത് വെങ്കലം. അങ്ങനെ നൂറ്റി എൺപത്തിയെട്ട് മെഡൽ നേടി ജപ്പാൻ രണ്ട് സ്ഥാനത്താണെങ്കിൽ സൗത്ത് കൊറിയ മൂന്നാം സ്ഥാനത്ത്. എത്ര സ്വർണം? ആ നാൽപ്പത്തിരണ്ട് സ്വർണം, നാൽപ്പത്തിരണ്ട് സ്വർണം. എത്ര വെള്ളി? അമ്പത്തൊമ്പത് വെള്ളി. എങ്കിൽ എത്രയാണ് വെങ്കലം? എൺപത്തി ഒമ്പത് വെങ്കലം. അങ്ങനെ ആകെ ടോട്ടൽ എത്രയാണ്? ടോട്ടൽ മെഡൽ എത്രയാണ്? നൂറ്റി തൊണ്ണൂറ് മെഡൽ നേടി സൗത്ത് കൊറിയ മൂന്നാം സ്ഥാനം നേടി. എങ്കിൽ ഇന്ത്യ, ഇന്ത്യക്ക് എത്രയാണ് സ്വർണം ലഭിച്ചത്? ആ ഇന്ത്യക്ക് ഇരുപത്തിയെട്ട് സ്വർണം, മുപ്പത്തിയെട്ട് വെള്ളി, നാൽപ്പത്തിയൊന്ന് വെങ്കലം. അങ്ങനെ ടോട്ടൽ നൂറ്റിയേഴ്. ഈ കഴിഞ്ഞ ഫാം വർക്കർ പരീക്ഷ ചോദിച്ചു, ഇന്ത്യയാണ് ഏഷ്യൻ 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 ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡൽ എത്രയാണ് ചോദിച്ചില്ലേടാ? യെസ്. അപ്പം ഈ പരീക്ഷ എഴുതിയ പരീക്ഷ ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷയിലും ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് ഒരു ചോദ്യമുണ്ടായിരുന്നു. ഇനിയും ആവർത്തിക്കും. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കട്ടെ, ഈ മെഡൽ പട്ടിക ഒന്നുകൂടി ആവർത്തിക്കട്ടെ. എങ്കിൽ ഫസ്റ്റ് ചൈന, രണ്ടാം സ്ഥാനം ആർക്കാണ്? ജപ്പാൻ, മൂന്നാം സ്ഥാനം സൗത്ത് കൊറിയ, ഇന്ത്യ നാല്, ഇന്ത്യ നാല്. ഓക്കെ, അപ്പം ചൈനയ്ക്ക് ലഭിച്ച ആകെ മെഡൽ മുന്നൂറ്റി എൺപത്തി മൂന്ന്, രണ്ടാം സ്ഥാനം ജപ്പാൻ ലഭിച്ച ആകെ മെഡൽ നൂറ്റി എൺപത്തി എട്ട്, അതുപോലെ തന്നെ സൗത്ത് കൊറിയക്കാണ് നൂറ്റി എത്ര മെഡലാണ്? നൂറ്റി തൊണ്ണൂറ്. എങ്കിൽ ഇന്ത്യക്ക് ലഭിച്ചത് നൂറ്റി ഏഴ്. ഓക്കെ, അപ്പം ചൈനയ്ക്ക് എത്ര സ്വർണം ലഭിച്ചു? ഇരുന്നൂറ്റിയൊന്ന് സ്വർണം, നൂറ്റി പതിനൊന്ന് വെള്ളി, എഴുപത്തിയൊന്ന് വെങ്കലം. എങ്കിൽ ജപ്പാനി അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് വെള്ളി അമ്പത്തിരണ്ട് സ്വർണം, അറുപത്തിയേഴ് വെള്ളി, അറുപത്തിയൊമ്പത് വെങ്കലം. എങ്കിൽ നമ്മുടെ സൗത്ത് കൊറിയക്ക് നാൽപ്പത്തിരണ്ട് വെള്ളി സോറി നാൽപ്പത്തിരണ്ട് സ്വർണം, അമ്പത്തൊമ്പത് വെള്ളി, എൺപത്തി ഒമ്പത് എട്ട് നയൻ എയ്റ്റ് നയൻ എന്നാണ് യെസ് വെങ്കലം. എങ്കിൽ ഇന്ത്യക്ക് ഇരുപത്തിയെട്ട് സ്വർണം, മുപ്പത്തിയെട്ട് വെള്ളി, നാൽപ്പത്തി ഒന്ന് വെങ്കലം. ഓക്കെ അല്ലേടാ? ഇനി ഇതിൻ്റെ ഔദ്യോഗിക ചിഹ്നം എന്താടാ? ഔദ്യോഗിക ചിഹ്നം ഔദ്യോഗിക ചിഹ്നം എന്താണ്? ആ സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്നാണ്. സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്നറിയപ്പെടുന്ന മൂന്ന് റോബോട്ടുകളാണ് ഈ ഏഷ്യൻ ഗെയിംസിന് ചിഹ്നം എന്നാണ്. സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്നറിയപ്പെടുന്ന മൂന്ന് റോബോട്ടുകളാണ് ഈ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ ഔദ്യോഗിക ചിഹ്നം. ഓക്കെ അല്ലേ? അപ്പം ആ മൂന്ന് റോബോട്ടുകളുടെ പേരും ഒന്ന് ഓർത്തു വെക്കണേ. ഏതാണ് ആ മൂന്ന് റോബോട്ടുകൾ? കോങ് കോങ് ഒരു റോബോട്ട്, ഈ റോബോട്ടിൻ്റെ പേരാണ് ഇത് കോങ് കോങ്. പിന്നെ രണ്ടാമത്തെ റോബോട്ടിൻ്റെ പേരാണ് ലിയാൻ ലിയാൻ എന്നാണ്. കോങ് കോങ് ഒന്നാമത്തെ റോബോട്ട്, ലിയാൻ ലിയാൻ രണ്ടാമത്തെ റോബോട്ടിൻ്റെ പേര്. ഇനിയോ ചെൻ ചെൻ മൂന്നാമത്തെ റോബോട്ട് എന്നാണ്. നല്ലൊരു ഇതുണ്ടല്ലേ, കോങ് കോങ് ചിയ സോറി എന്നാണ് കോങ് കോങ് ലിയാൻ ലിയാൻ ചെൻ ചെൻ എന്നാണ്. അങ്ങനെ പഠിക്കണേ, അങ്ങനെ പഠിക്കണേ, ഒരു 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 ടോണിൽ തന്നെ പഠിച്ചു എന്നാണ്. കോങ് കോങ് ലിയാൻ ലിയാൻ ചെൻ ചെൻ എന്ന് തന്നെ പഠിച്ചോട്ടാ. അങ്ങനെ നമുക്ക് പരീക്ഷാ ഹാളിൽ ചിലപ്പം ആ എങ്ങനെയായിരിക്കും ചിലപ്പോൾ എന്താണ് നമുക്ക് ലഭിക്കുക. അപ്പം കോങ് കോങ് ലിയാൻ ലിയാൻ ചെൻ ചെൻ എന്നിയാണ് ആ ഔദ്യോഗിക ചിഹ്നമായ സ്മാർട്ട് ട്രിപ്ലെറ്റ് റോബോട്ടുകൾ ഏതൊക്കെയാണ്? Kong Kong Lian Lian Chen Chen. Okay അല്ലേടാ? ഇനി ഈ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ പുതിയ മത്സര ഇനമായി ഉൾപ്പെടുത്തിയത് ഇ സ്പോർട്സ് ആണ് എന്നാണ്. ഇ സ്പോർട്സ് പുതിയ മത്സരമായി ഉൾപ്പെടുത്തിയത് ഇ സ്പോർട്സ്. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏഷ്യൻ ഗെയിംസിൻ്റെ ഔദ്യോഗിക ഗാനം എന്നാണ്? ഏഷ്യൻ ഗെയിംസിൻ്റെ ഔദ്യോഗിക ഗാനം അറിയോ? ആ എന്താണ്? The lovely share എന്നാണ്. എന്നാണ് the lovely share എന്നാണ് ഏഷ്യൻ ഗെയിംസിൻ്റെ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ ഔദ്യോഗിക ഗാനം. എങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യ എത്ര തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായിട്ടുണ്ട്? ഇന്ത്യ എത്ര തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായിട്ടുണ്ട് അറിയോടാ? ആ ഇന്ത്യ ആ രണ്ട് തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായിട്ടുണ്ട്. ഏതൊക്കെ വർഷങ്ങളിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ഇന്ത്യ എന്തായിട്ടുണ്ട്? ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേടാ? ഇനി ഏതൊക്കെ വർഷങ്ങളാണ് ഇന്ത്യ ഏഷ്യൻ ഗെയിംസിന് രണ്ട് തവണ ആതിഥേയത്വം വഹിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ഇന്ത്യ ഏഷ്യൻ ഗെയിംസിന് വേദിയായെങ്കിൽ ഈ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ എന്നാണ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സ്വർണം കിട്ടിയ ഇനം ഏതാണ്? അത് ഷൂട്ടിംഗ് ആണ്. എത്രയാണ് ഷൂട്ടിംഗ്? ഷൂട്ടിങ്ങിൽ എത്ര മെഡൽ ലഭിച്ചു? എത്ര മെഡൽ ലഭിച്ചു? ഏഴ് ഗോൾഡ് മെഡൽ നമുക്ക് ഷൂട്ടിംഗ് ലഭിച്ചു അല്ലേ? പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ ഇനം ഏതാണ്? അത് ഷൂട്ടിംഗ് ആണ്. ഷൂട്ടിങ്ങിൽ ഏഴ് ഗോൾഡ് മെഡൽ ലഭിച്ചു. എങ്കിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ ഇനം ഏതാണ്? ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ ഇനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അതെന്താണ്? അത് അത്ലറ്റ്സ് ആണ്. ഏതാണ്? അത്ലറ്റ്സ്. ഓക്കെ അല്ലേടാ? യെസ്.
ഇനി ചിലപ്പോൾ ചോദിക്കാൻ സാധ്യത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എന്നാണ് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി ചൈനയാണെന്ന് പറഞ്ഞില്ലേ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുക. ആ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാവാൻ എവിടെയാണ്? അത് ജപ്പാനാണല്ലേ, ജപ്പാൻ ജപ്പാൻ. ഓക്കെ അല്ലേ? എങ്കിൽ രണ്ടായിരത്തി മുപ്പതിൽ എവിടെയാണ് ആ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി? അത് ഖത്തർ, ഖത്തർ. ഇനിയോ രണ്ടായിരത്തി മുപ്പത്തിനാല് സൗദി അറേബ്യ. അതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ചൈന. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജപ്പാൻ, അതുപോലെ രണ്ടായിരത്തി മുപ്പത് ഖത്തറും രണ്ടായിരത്തി മുപ്പത്തിനാല് സൗദി അറേബ്യയുമാണ്, സൗദി അറേബ്യ. ഓക്കെ അല്ലേ? എങ്കിൽ അടുത്തൊരു ഒരു ക്വസ്റ്റ്യൻ, സാധ്യത ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരത്തിന്റെ പേര് ഏതാണ്? അത് സഞ്ജന ബതുല ആണ്. എന്നാണ് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ആരാണ്? സഞ്ജന ബതുല എന്നാണ്. ആ എന്നാൽ വെങ്കല മെഡൽ ലഭിച്ചത് ഇതിനാണ് റിലേക്കാണ്. ഇതാണ് റിലേക്ക്. എങ്കിൽ ഏഷ്യൻ ഗെയിംസിൽ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ എന്താണ് മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പ്രായമേറിയ താരമാരാണ്? അത് ജഗ്ഗി ശിവദാസിനി എന്നാണ്. ജഗ്ഗി ശിവദാസിനി എന്നാണ്. യെസ്, സിൽവർ മെഡലാണ് ലഭിച്ചതെന്നാണ് ജഗ്ഗി ശിവദാസിനിക്ക്. യെസ്, എന്താ ലഭിച്ചത്? യെസ്, വെള്ളി മെഡൽ ലഭിച്ചത്. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം സഞ്ജന ബദുലയും ഏറ്റവും പ്രായമേറിയ താരം ജഗ്ഗി ശിവദാസിനിയുമാണ്. ജഗ്ഗി ശിവ ശിവദാസിനിയുമാണ്. ഓക്കെ അല്ലേ? ഇത്രയുമാണ് നമ്മുടെ ഏഷ്യൻ ഗെയിംസിനുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ്. അപ്പം ഇനി നമുക്ക് ഓരോ വ്യക്തികൾ നേടിയ സ്വർണം നേടിയ ഏത് ഏതിലാണ് ഇനത്തിലാണ് ലഭിച്ചത് അതൊക്കെ പഠിക്കാനുണ്ട്, പഠിക്കേണ്ടതാണ്. എങ്കിലും ഈ പരീക്ഷ പരീക്ഷ അടുത്ത സ്ഥിതിക്ക് അതൊന്നും നിങ്ങൾക്ക് പഠിക്കാൻ പഠിച്ച് മനസ്സിൽ നിന്നാണ് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതല്ല. കുറേ പേരുകളുണ്ട്, അതൊക്കെ അങ്ങനെ ചോദിക്കാൻ സാധ്യതയില്ലെങ്കിൽ വിരളമായിട്ട് ചോദിച്ചാ ചോദിച്ചാലോ. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി പോവുക. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോദിക്കാൻ സാധ്യതയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള പോയിന്റ്സ് ആണ് ഇവയൊക്കെ. ഓക്കെ അല്ലേടാ? ഇനി നമുക്ക് ചാന്ദ്രയാൻ വൺ, ചാന്ദ്രയാൻ അല്ലെ ചാന്ദ്രയാൻ ത്രീ ചർച്ച ചെയ്തു. ചാന്ദ്രയാൻ ത്രീ. അപ്പം ചാന്ദ്രയാൻ ത്രീ പഠിക്കുമ്പം ചാന്ദ്രയാൻ വണ്ണും ചാന്ദ്രയാൻ ടൂവും ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കണേ. ചാന്ദ്രയാൻ ത്രീയും ടൂവും വണ്ണും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേടാ? ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചാന്ദ്രയാൻ ചാന്ദ്രയാൻ്റെ പോയിന്റ്സ് എന്തൊക്കെയാണ് നോക്കിക്കൂടെ? യെസ്, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് എന്താണ്? ചാന്ദ്രയാനാണ്. ചാന്ദ്രയാൻ നമുക്ക് ചർച്ച ചെയ്തുകൂടെ? ചാന്ദ്രയാൻ ഈ ചാന്ദ്രയാൻ ത്രീയിലടാ ചാന്ദ്രയാൻ ത്രീ ഈ ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എപ്പോഴാണ് വിക്ഷേപിച്ചത്? ഈ കഴിഞ്ഞ പരീക്ഷയിൽ തുടർച്ചയായിട്ട് ആ വിക്ഷേപിച്ചത് എപ്പം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ അതിൻ്റെ പിന്നെ നമ്മുടെ ദക്ഷിണ ധ്രുവത്തിലെത്തിയത് എപ്പോഴാണ് ചോദിച്ചിട്ടുണ്ട്, ഭ്രമണപഥത്തിൽ എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് മാത്രമേ നമ്മളെന്താണ് ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് എക്സ്ട്രാ ഒന്നും ഒഴിവാക്കാനില്ല. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നതായ പോയിന്റ്സ് ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ അല്ലേടാ? അപ്പം എന്താണ് ഈ ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചു. ഈ ചാന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? L M V three sorry എന്നാണ് L V M three M four L V M three M four. അപ്പം എത്രയായിരുന്നു ഇതിൻ്റെ ഭാരം? അത് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോ കിലോഗ്രാമാണ് ഇതിൻ്റെ ഭാരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഇത് ചാന്ദ്രയാൻ ത്രീയിലെ അത് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലേക്ക് ചാന്ദ്രയാൻ ത്രീ എത്തിയതെന്നാണ് ഇതും ചോദിച്ചു. എപ്പോഴാണ് അത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന്. എന്നാണ് ഭൂമിയുടെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലേക്ക് ചാന്ദ്രയാൻ ത്രീ എത്തിയതെന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ്. അപ്പം എന്താണ് ഈ സമയത്ത് ഈ രണ്ടായിരത്തി ഈ ഓഗസ്റ്റ് അഞ്ചിന് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയ ചാന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് I S R ഒക്ക് ലഭിച്ച സന്ദേശം, ആദ്യ സന്ദേശം എന്നാണ്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ്. എന്നാണ് ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ്. ഓക്കെ അല്ലേ? ഇനി നാൽപ്പത്തിയൊന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ചന്ദ്രന്റെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ Chandrayaan three three soft landing ചെയ്തത്. ഓക്കെ അല്ലേ? ഇനി ഇതോടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് വൈകുന്നേരം ആറ് നാലിന് ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. ഓക്കെ, അപ്പം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് വൈകുന്നേരം ആറ് നാലിന് ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. അതോടെ ഇത്തരത്തിൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ചന്ദ്രൻ ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തതോടെ എന്താണ് ആ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ബഹിരാ സോഫ്റ്റ് ലാൻഡിംഗ് ബഹിരാകാശ പേടകം ഇറക്കുന്ന ആദ്യത്തെ രാജ്യം എന്ന പദവി ഇന്ത്യ സ്വന്തമാക്കി. അപ്പോൾ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ആണ് നമ്മുടെ ഇന്ത്യ. എങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ്, ദക്ഷിണ ധ്രുവത്തിലല്ല ചോദ്യം നോക്കണേ, സോഫ്റ്റ് ലാൻഡിംഗ് എന്നാണ്. സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. എത്രയാണ്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. എങ്കിൽ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യത്തെ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ റഷ്യ. റഷ്യ. രണ്ടാം സ്ഥാനം യു എസ് എ. രണ്ടാമത് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് യു എസ് എ. ഏത് വർഷം? അതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. എങ്കിൽ മൂന്നാമത് എന്താണ്? മൂന്നാമത് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രാജ്യം ഏതാണ്? ചൈന, രണ്ടായിരത്തി പതിമൂന്ന്. എങ്കിൽ നമ്മുടെ ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എന്താണ്? യെസ്, നാലാമത്തെ രാജ്യമായി മാറി. ഓക്കെ അല്ലേ? ഇനി എന്താണ്?
യെസ്, എന്താണ് നമ്മുടെ ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയില്ലടാ, എന്താണ് ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയില്ലേ? അപ്പോൾ ഈ Chandrayaan three I S R ഒക്കെ അയച്ച എന്നാ I S R ഒക്കെ അയച്ച മെസ്സേജ് എന്തായിരുന്നു? India I reached my destination and you too എന്നാണ്. India I reached my destination and you too എന്നാണ് ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയപ്പോൾ ചാന്ദ്രയാൻ ത്രീക്ക് അയച്ച മെസ്സേജ്. എങ്കിൽ മറ്റൊരു പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ് ഏത്? യെസ്, ഏത് ഗർത്തങ്ങൾക്കിടയിലാണ് ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്? പി എസ് സി ചോദ്യമാണ്. എന്താണ്? ചന്ദ്രനുള്ള ഗർത്തം, ചന്ദ്രനിലുള്ള ഗർത്തങ്ങളായ മാൻസിനസ് സി എന്നാണ്, അതുപോലെ തന്നെ സിംപോലീസസ് എന്നാണ്. എന്താണ് ക്വസ്റ്റ്യൻ? യെസ്, എന്നാണ് മാൻസിനസ് മാൻസിനസ് സി, സിംപോലീസസ് എന്നിവയ്ക്ക എന്നിവ എന്നീ ഗർത്തങ്ങൾക്കിടയിലാണ് ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡ് നടത്തിയത്. ഒന്നുകൂടി പഠിക്കണേ, എന്താണ്? യെസ്, ഗർത്തങ്ങളായ മാൻസിനസ് സി അതുപോലെ തന്നെ സിംപോലീസസ് എന്നിവയ്ക്ക് ഇടയിലുള്ള സമതലത്തിലാണ് ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ഓക്കെ അല്ലേ? ഈ ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത സ്ഥലം ശിവശക്തി പോയിന്റ് എന്നറിയപ്പെടുന്നതാണ്. ഈ ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ പോയിന്റ് ശിവശക്തി എന്ന് അറിയപ്പെടുന്നു. ഈ ശിവശക്തി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ പ്രദേശം ഇന്ന് ശിവശക്തി പോയിന്റ് എന്ന് പേര് നൽകിയത് ആരാണ്? യെസ്, നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദിയാണ്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഈ ചാന്ദ്രയാൻ ത്രീ ദക്ഷിണധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചു കേട്ടോ. എന്നാണ്? യെസ്, എന്നാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ചന്ദ്രയാൻ ത്രീ ചന്ദ്ര ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ദിനം എന്നാണ്? യെസ്, എന്നാണ് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാനും ആചരിക്കാനും തീരുമാനിച്ചു. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് എന്താണ്? ചാന്ദ്രയാൻ ത്രീ ലാൻഡ് ചെയ്തതിന് തൊട്ട് മുമ്പുള്ള പതിനഞ്ച് മിനിറ്റ് ചെയർമാനായ എസ് സോമനാഥ് വിശേഷിപ്പിച്ചത് എന്നാണ് ഫിഫ്റ്റി ഫിഫ്റ്റി മിനിറ്റ് ഓഫ് terror എന്നാണ്. എന്താണ് ഫിഫ്റ്റി മിനിറ്റ് ഓഫ് ടെറർ? അത് എത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇനി ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ആൻഡ് റോവർ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേര് വിക്രമാണ്. അപ്പോൾ വിക്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വിക്രം എന്നതിൻ്റെ അർത്ഥം എന്താണ്? ധൈര്യം എന്നർത്ഥം. ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേര് വിക്രം, വിക്രം എന്ന് പറഞ്ഞാൽ ധൈര്യം എന്നർത്ഥം. എങ്കിൽ ഈ ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ചാന്ദ്ര ചാന്ദ്രയാൻ ത്രീയുടെ റോവറിൻ്റെ പേര് പ്രഗ്യാൻ, പ്രഗ്യാൻ പ്രഗ്യാൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്നാണ്, ജ്ഞാനം എന്നാണ്. ഓക്കെ അല്ലേടാ? ഇനി ഒരു ചാന്ദ്രദിനം, അതായത് ഭൂമിയിലെ പതിനാല് ദിവസങ്ങളാണ് ഈ ചാ ഇത് ലാൻഡറിൻ്റെയും റോവറിൻ്റെയും പര്യവേഷണ കാലം. അപ്പം ഈ ലാൻഡറായ ലാൻഡറായ വിക്രം വിക്രമത്തിൻ്റെയും റോവറായ പ്രഗ്യാൻ്റെയും എന്താണ് പര്യവേഷണ കാലം എത്രയാണ്? ഒരു ചാ ഒരു ചന്ദ്രദിനം അല്ലെങ്കിൽ പതിനാല് ദിവസം, പതിനാല് ദിവസം. ഓക്കെ അല്ലേ? ഇനി ഈ ചാന്ദ്രയാൻ ത്രീ ലാൻഡറിൻ്റെ എന്താണ് ചാന്ദ്രയാൻ ത്രീ ലാൻഡറിൻ്റെ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന സ്ഥലത്തെ മണ്ണിലാണ്. എന്താണ്? തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന സ്ഥലത്തിലാണ്. ഈ ലാൻഡറിന് ഇന്ത്യയുടെ മൂന്ന് പേലോഡുകളുള്ളത്. എന്താണ്? ലാൻഡറിന് മൂന്ന് പേലോഡുകൾ ആണ് ഉള്ളത്. Okay, yes. ഇനി അടുത്തത് എന്താണ് റോവറിന് എത്ര പേലോഡുകളാണുള്ളത്? പേലോ റോവറിന് യെസ് രണ്ട് പേലോഡുകളാണുള്ളത്. റോവറിന് രണ്ട് പേലോഡുകളാണ് ഉള്ളത്. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റു ക്വസ്റ്റ്യൻ ആണ്, മറ്റൊരു പോയിന്റ് ആണ്. നിലവിലെ I S R O chairman ആരാടാ? എന്താണ് നിലവിലെ I S R O chairman? S Somanath. S Somanath പത്താമത്തെ വ്യക്തിയാണ്. I S R O chairman ആവുന്ന പത്താമത്തെ വ്യക്തിയാണ് ആര്? എസ് സോമനാഥ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ I S R O chairman ആവുന്ന അഞ്ചാമത്തെ മലയാളിയാണ് കൂടിയാണ് ആര്? എസ് സോമനാഥ്. അപ്പോൾ ചാന്ദ്രയാൻ ത്രീ പരീക്ഷ പരീക്ഷണ കാലത്ത് I S R O chairman ആരാണ്? എസ് സോമനാഥാണ്. എങ്കിൽ V S S L V V S S S C director ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായർ. അതുപോലെ തന്നെ ചാന്ദ്രയാൻ ത്രീ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? അത് പി വീരമുത്തുവേലാണ്. എന്നാണ് ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? പി വീരമുത്തുവേലും സോറി എന്നാണ് വീരമുത്തുവേൽ. അതുപോലെ തന്നെ ചാന്ദ്രയാൻ ത്രീയുടെ ത്രീയുടെ ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? അത് കെ കൽപ്പന. ചാന്ദ്രയാൻ ത്രീയുടെ ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? അത് കെ കൽപ്പനയാണെങ്കിൽ മിഷൻ ഡയറക്ടർ ആരാണ്? മിഷൻ ഡയറക്ടർ മോഹനകുമാർ. ആരാണ്? മോഹനകുമാറാണ്. മോഹനകുമാർ. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ചാന്ദ്രയാൻ ത്രീനെ കുറിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി ചാന്ദ്രയാൻ ടു ആണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചാന്ദ്രയാൻ ടു എന്നാണ് ചാന്ദ്രയാൻ ടു. ഈ ചാന്ദ്രയാൻ വണ്ണിന്റെ വൺ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ കണ്ടെത്തിയ ഐസിന്റെ സാന്നിധ്യം എന്നാണ് ചാന്ദ്രയാൻ വണ്ണിൽ ആ ചാന്ദ്രയാൻ വൺ ഈ ചാന്ദ്രയാൻ വൺ ദക്ഷിണ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ കണ്ടെത്തിയ ഐസിന്റെ സാന്നിധ്യം ഉറപ്പിക്കുവാനും അതേക്കുറിച്ച് പഠിക്കാനും വേണ്ടിയിട്ടാണ് ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്. ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്. എങ്കിൽ ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് എന്നാണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്. എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്. ചാന്ദ്രയാൻ ടുവിൻ്റെ വിക്ഷേപണ വാഹനം ഏതാണ്? അത് G S L V mark three M one എന്നാണ്. ആ G S L V mark three M one. Okay അല്ലേ? അപ്പം I S ആറുടെ ബാഹുബലി എന്നറിയപ്പെടുന്നതും ഏതാണ്? Yes, G S L V mark three ആണ്. G S L V mark three. Okay അല്ലേ? ഇനി ഈ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ചാന്ദ്രയാൻ ടുവിൻ്റെ ലാൻഡറിന്റെ പേര് വിക്രം എന്നും അതുപോലെ തന്നെ ചാന്ദ്രയാൻ ടുവിൻ്റെ റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നുമാണ്. ഓക്കെ അല്ലേ? അപ്പം ലാൻഡറും റോവറും സെയിം പേരാണ്. ഓക്കെ അല്ലേ? ഇനി ഈ ചാന്ദ്രയാൻ ടു ചാന്ദ്രയാൻ ടു ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇടിച്ചിറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് തിരംഗ പോയിന്റ് എന്നാണ്. തിരംഗ പോയിന്റ്. അപ്പോൾ ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇടിച്ചിറങ്ങിയ പോയിന്റ് എന്നറിയപ്പെടുന്നത് എന്നാണ്? അത് ശിവശക്തി എന്നും ചാന്ദ്രയാൻ ടുവിന്റെ ചാന്ദ്രയാൻ ടു ഇടിച്ചിറങ്ങിയ പോയിന്റ് തിരംഗ പോയിന്റ് തിരംഗ പോയിന്റും എന്നും അറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇനി ഈ ചാന്ദ്രയാൻ ടു ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയപ്പോഴാണ് ചാന്ദ്രയാൻ ടു ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത്. അത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്. എങ്കിൽ ചാന്ദ്രയാൻ ടുവിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ മുത്തയ്യ വനിത എന്നാണ്. ചാന്ദ്രയാൻ ടുവിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ മുത്തയ്യ വനിതയും ചാന്ദ്രയാൻ ടുവിൻ്റെ മിഷൻ ഡയറക്ടർ ആരാണ്? ഋതു കരിദാൽ ശ്രീവാസ്തവ. ആരാണ് ചാന്ദ്രയാൻ ടുവിൻ്റെ മിഷൻ ഡയറക്ടർ ഋതു കരിദാൽ ശ്രീവാസ്തവയും ചാന്ദ്രയാൻ ടുവിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ മുത്തയ്യ വനിതയുമാണ്. എങ്കിൽ ഈ ചാന്ദ്രയാൻ ടുവിൻ്റെ വിക്ഷേപണ സമയത്തെ I S R O chairman ആരായിരുന്നു? കെ ശിവനാണ്. ആരാണ്? കെ ശിവൻ. ചാന്ദ്രയാൻ ടുവിൻ്റെ വിക്ഷേപണ സമയത്ത് I S R O chairman ആരായിരുന്നു? കെ കെ ശിവനായിരുന്നു. ആരാണ്? കെ ശിവൻ. ഓക്കെ അല്ലേടാ? യെസ്. ഇനി Chandrayaan one Chandrayaan one Chandrayaan one ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമാണ് ചാന്ദ്രയാൻ വൺ. ഈ ചാന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. എങ്കിൽ നമ്മുടെ ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട്. ഓക്കെ അല്ലേടാ? ഈ വിക്ഷേപണ ചാന്ദ്രയാൻ വണ്ണിൻ്റെ വിക്ഷേപണ സ്ഥലം ശ്രീഹരിക്കോട്ട ശ്രീഹരിക്കോട്ട. എങ്കിൽ ചാന്ദ്രയാൻ വൺ വിക്ഷേപിച്ച വാഹനം P S L V P S L V C eleven എന്നാണ്. P S L V C eleven ആണ്. ഓക്കെ അല്ലേ? ഇനി ഈ ചാന്ദ്രയാൻ വണ്ണിൻ്റെ ആകെ ചെലവ് എത്രയായിരുന്നു? ചാന്ദ്രയാൻ വണ്ണിൻ്റെ ആകെ ചെലവ് യെസ് മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ. എത്രയാണ് കൂട്ടുകാരെ? മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായിരുന്നു ഇത്. യെസ്, ഇത് നമ്മുടെ ചാന്ദ്രയാൻ വണ്ണിൻ്റെ ചാന്ദ്രയാൻ വണ്ണിൻ്റെ ആ ചെലവ്, ആകെ ചെലവ്. ഇനി ചാ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിയത് എപ്പോഴാണ്? ഈ ചാന്ദ്രയാൻ വൺ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിയത് രണ്ടായിരത്തി എട്ട് നവംബർ എട്ടും ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയത് രണ്ടായിരത്തി എട്ട് നവംബർ പതിനാലിനുമാണ്. ചന്ദ്രയാൻ ചന്ദ്രൻ്റെ ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയത് രണ്ടായിരത്തി എട്ട് നവംബർ പതിനാലിനുമാണ്. ഓക്കെ അല്ലേ? ഇനി ഈ ചാന്ദ്രയാൻ ചാന്ദ്രയാൻ ചന്ദ്രൻ്റെ ചാന്ദ്രയാൻ്റെ പ്രവർത്തനം നിലച്ചത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. ഓക്കെ അല്ലേ? ഇനി ഈ ചാന്ദ്രയാൻ വൺ ക്രഷ് ലാൻഡ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത് ജവഹർ പോയിന്റ് എന്നാണ്. എന്താണ്? ചാന്ദ്രയാൻ വൺ ലാൻഡ് ചെയ്തിട്ടുള്ള ചാന്ദ്രയാൻ വൺ ലാൻഡ് ചെയ്തിട്ട് അത് ജവഹർ പോയിന്റ് എന്നറിയപ്പെട്ടു. അപ്പം ചാന്ദ്രയാൻ ടു ഇടിച്ചിറങ്ങിയ സ്ഥലം എന്താണ്? തിരംഗ പോയിന്റ്. ചാന്ദ്രയാൻ ത്രീ ഇടിച്ചിറങ്ങിയ പോയിന്റ് ശിവശക്തി പോയിന്റ്. എങ്കിൽ ചാന്ദ്രയാൻ വൺ ജവഹർ പോയിന്റ്. ഓക്കെ അല്ലേ? ഇനി ഈ ചാന്ദ്രയാൻ വൺ വിക്ഷേപിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി ജവഹർ മൻമോഹൻ സിംഗ് ആരായിരുന്നു? ചാന്ദ്രയാൻ വൺ ചന്ദ്ര ചാന്ദ്രയാൻ വൺ വിക്ഷേപിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? അത് മൻമോഹൻ സിംഗ്. ഈ ചാന്ദ്രയാൻ എന്ന പേര് നൽകിയത് മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയി. ആരാണ്? ചാന്ദ്രയാൻ വൺ എന്ന സമയത്തെ I S R O chairman ആരായിരുന്നു? ജി മാധവൻ നായരായിരുന്നു. അപ്പം ചാന്ദ്രയാൻ എന്ന പേര് നൽകിയ മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയും ചാന്ദ്രയാൻ വിക്ഷേപണ സമയത്തെ I S R O chairman G Madhavan നായരുമാണ്. ആരാണ്? ജി മാധവൻ നായർ. എങ്കിൽ വിക്ഷേപണ സമയത്ത് ചാന്ദ്രയാൻ വൺ വിക്ഷേപണ സമയത്തെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ആരായിരുന്നു? അത് അണ്ണാദുരൈ. ആരാണ്? അണ്ണാദുരൈ. പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? അണ്ണാദുരൈ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്ത്. ഇത് വളരെ കൃത്യമായിട്ട് പഠിക്കുക. പറ്റുമെങ്കിൽ രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് ഇത് കേൾക്കുക. ഇതിൻ്റെ ബാക്കി എന്നാണ് നമുക്ക് മറ്റൊരു ക്ലാസ് നോബലൊക്കെ നമുക്ക് ചർച്ച ചെയ്യാണ്ട്, ആദ്യത്തെ എൽ വൺ ചർച്ച ചെയ്യാണ്ട് ഇതൊക്കെ മറ്റൊരു ക്ലാസ്സിൽ, മറ്റൊരു വീഡിയോയിൽ, മറ്റൊരു ഓഡിയോ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനിയുള്ള വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ കമൻറ്റ്സ് ആയിരിക്കും. അതുപോലെ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും എത്തരത്തിലാണ് മാറ്റം വരുത്തേണ്ടത്, എന്തെങ്കിലും എന്തെങ്കിലും കുറവുകളുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.